നമ്മൾ ട്രംപ് കയറിയതിന് ശേഷം ലോക രാജ്യങ്ങൾ തമ്മിൽ വലിയ വലിയ വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പുതിയതായിട്ട് അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയിലെ നിലവിലുള്ള കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ട്രംപ് കൃത്യമായിട്ടുള്ള നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ ഇന്ത്യക്കാരെന്ന് പറയുന്ന പതിനെട്ട പതിനെട്ടായിരത്തി പതിനെട്ടായിരത്തിന് മുകളിലുള്ള ആളുകളെ ഇപ്പൊ ഇന്ത്യയിലേക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. കാരണം അമേരിക്കയെ സംബന്ധിച്ച് ഓരോ രാജ്യത്തിനും അവരുടെ പൗരന്മാരാണ് അവരുടെ മുൻഗണന. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് കുടിയേറ്റക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം മെക്സിക്കോയിൽ നിന്നാണ് അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരുള്ളത് അമേരിക്കയിൽ. പക്ഷെ ഇന്ത്യയിൽ നിന്നും മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ വരുന്നത്. അപ്പൊ അത്രയേറെ പേർ ഇന്ത്യയിൽ കുടിയേറ്റക്കാരായിട്ട് നിലവിലുണ്ട്. ഇത് ഇപ്പോൾ നിലവിൽ പതിനെട്ടായിരത്തിന് മുകളിൽ ആളുകളെ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ എങ്കിലും അതിൽ കൂടുതൽ ആളുകൾ അമേരിക്കയിൽ നിലവിൽ കുടിയേറ്റക്കാരായിട്ട് ഇന്ത്യയിൽ നിന്നുമുണ്ട്. ഇവരെ എല്ലാം ഇന്ത്യയിലേക്ക് നാട് കടത്തുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എന്താണെങ്കിലും അമേരിക്കയിൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ പതിനെട്ടായിരം പേരെയും ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുമെന്നാണ്.
ട്രംപിന്റെ പറയുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഒന്നേ പോയിന്റ് ദശലക്ഷത്തിൽ നിന്നാണ് ഈ പതിനെട്ടായിരം വരെ കണ്ടെത്തി തിരിച്ചയക്കുന്നതെന്നാണ് പറയുന്നത്. അതും പെട്ടെന്നെടുക്കുന്ന തീരുമാനമാണ് ട്രംപ്. ട്രംപിനെ അറിയാം, നമുക്ക് എപ്പോഴും ഒരു ഇന്ന് ചിലപ്പോൾ ആ ഒരു തീരുമാനം കേട്ട് കേൾക്കുന്നുണ്ടാവില്ല, അടുത്ത ദിവസം പുലർച്ചെയായിരിക്കും ട്രംപിന്റെ വിവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറങ്ങുന്നത്. ട്രംപ് അടുത്ത കാലത്ത് പറഞ്ഞിരുന്നു, നമ്മുടെ അമേരിക്കയില് ഇനി മുതൽ ട്രാൻസ് പീപ്പിൾ ഇല്ല, രണ്ട് ജെൻഡർ മാത്രമേ ഉള്ളൂ എന്ന്. ആ ഒരു പ്രസ്താവന തന്നെ നമ്മളെല്ലാവരും ഞെട്ടലോടെ കേട്ടു. എന്ന് വെച്ചാൽ കയറി കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ ട്രംപ് അത് പറയുന്നത്. അതേപോലെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇഷ്ടംപോലെ കുട്ടികൾ ഉൾപ്പെടെ നമ്മൾ ജോലിക്കായിട്ടാണെങ്കിലും പഠനത്തിലാണെങ്കിലും, കാരണം ഒരുപാട് സാധ്യതകളുണ്ട്. പഠനത്തോടൊപ്പം ജോലി ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് അവിടെ സുഗമമായിട്ട് പുതിയ ജോലികൾ കണ്ടെത്താം. അവിടെ പഠിച്ച ഡിഗ്രി അല്ലെങ്കിൽ ബാക്കി സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ ഉന്നത ജോലി കിട്ടും. ഇത് ആശ്രയിച്ചിട്ടാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടേക്ക് പോകുന്നത്. ഇവിടുന്ന് ചെല്ലുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ചുനാൾ ജീവിച്ച് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ പൗരത്വം എടുക്കുക, അവിടെ തന്നെ ജീവിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്ന ഒരു കാര്യം.
കാരണം അത് കാരണം ഇവിടെ നിന്ന് പോകുന്നവരെല്ലാവരും അമേരിക്കയില് തുടർ താമസം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
എത്ര
അതുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ അവർ അവിടുത്തെ പി ആറിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ നിൽക്കുന്നതിന്റെ ഇരട്ടി ശമ്പളമാണ് അമേരിക്കയിലേക്ക് വരുന്നത്. അവിടെ ചിലവും അതേ കൂട്ടുണ്ടെങ്കിലും നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നതിന്റെ കുറെ കൂടെ സമ്പാദ്യം അമേ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അതൊരു ട്രെൻഡായിരുന്നു കഴിഞ്ഞ കാലയളവിൽ. ഇപ്പം വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്നവരാണെങ്കിലും അതൊരു ട്രെൻഡായിരുന്നു ഇന്ത്യയിൽ. കാരണം നമ്മുടെ നാട്ടിൽ നിന്നാൽ നമുക്ക് ഒന്നുമില്ല എന്നൊരു ബോധം, പൊതുബോധം ആളുകളിലേക്ക് എത്തി തുടങ്ങി. അങ്ങനെയാണ് എല്ലാവരും വിദേശത്തേക്ക് പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും എങ്ങനെയെങ്കിലും വിദേശത്ത് ചെന്നെത്തിപ്പെട്ടാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് പല ആളുകളും തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ അതെല്ലാം വിഫലമാകുന്ന ചില തീരുമാനങ്ങളിലേക്കൊക്കെയാണ് ട്രംപ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്കയിൽ ഇടക്കാലത്ത് വെച്ച് ഭയങ്കര വർഗീയ കലാഹ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ പൗരന്മാർ തന്നെ സമരത്തിലേക്ക് ഇറങ്ങുന്നത് അല്ലെങ്കിൽ കലുഷിതമായി ഇറങ്ങുന്നത് നമ്മൾ കണ്ടതാണ്.
കുടിയേറ്റക്കാർ കാരണം ഇവർക്ക് തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പൗരന്മാർക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. അപ്പോൾ എന്ന് തന്നെയാണെങ്കിലും അവരുടെ പ്രസിഡന്റായിട്ട് ട്രംപ് കയറുമ്പോൾ ട്രംപിന്റെ ഒറ്റ ഉദ്ദേശം അവരുടെ പൗരന്മാരെ സാറ്റിസ്ഫൈ ചെയ്യുക. കാരണം അവരാണല്ലോ ട്രംപിനെ വിജയിപ്പിച്ച് അവിടുത്തെ പ്രസിഡന്റ് ആക്കിയത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ട്രംപിനെ സംബന്ധിച്ച ആ രാജ്യത്തിന്റെ ഔന്നത്യം തന്നെയായിരിക്കും ലക്ഷ്യം. അപ്പൊ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്കൊന്നും ട്രംപ് തയ്യാറാകില്ല. പക്ഷെ ഒരു ചർച്ചകൾ അങ്ങോട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തത് ഏറ്റവും നല്ലതായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നമ്മളെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി എന്ത് തന്നെയാണെങ്കിലും അടുത്ത ആഴ്ച ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് ട്രംപിനെ കാണും, ചർച്ച നടത്തുന്നുണ്ട്. അന്ന് നമുക്കറിയാം എന്താണ് പുതിയ പുതിയ വാർത്തകൾ എന്ന്.
അതോടൊപ്പം തന്നെ ഈ നേരത്തെ ഈ ഒരു വാർത്ത വന്നത് കാനഡയിൽ നിന്നായിരുന്നു. കാരണം നമ്മ ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന ഒരു സ്ഥലമാണ് കാനഡ. കാനഡയിലേക്ക് ഈ അനധികൃതമായി ഒരുപാട് ആൾക്കാർ വന്നു ചേരുന്നു എന്ന് പറഞ്ഞ് കുറേയധികം നിബന്ധനകൾ വന്നു. കാരണം ഇനി കാനഡയിലേക്ക് പോകണം പോകണമെങ്കിൽ കുറേയധികം നിബന്ധനകൾ അന്ന് വന്നിരുന്നു. അതിനുശേഷം കൂടുതൽ ആൾക്കാർ ജർമ്മനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കായിരുന്നു പോകുന്നത്. കാരണം ജർമ്മനി എന്ന് പറയുന്നത് കുറെ കൂടെ ചീപ്പായിട്ടുള്ള സ്ഥലമാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ള ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് എങ്ങനെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികൾക്ക് ബാക്കിയുള്ള നല്ല ജോലി. നമ്മുടെ ഈ ഒരു ഇവിടെ നേഴ്സിങ്ങിന് തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേഴ്സുമാരെ നേഴ്സുമാർക്ക് ഇവിടെ നമുക്ക് എത്ര വേതനമായിരിക്കും കിട്ടുന്നത്? ഒരു ഇരുപതിനായിരം തൊട്ട് ഒരു ആ അതിൽ നിൽക്കും.
മുപ്പതിനായിരം രൂപ വരെ.
പക്ഷെ ഇവർക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ മുപ്പതിനായിരം മൂന്ന് ലക്ഷമായി മാറുന്നു. മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ സമ്പാദിക്കുന്ന നേഴ്സുമാരുണ്ട് പുറത്ത്. അത് നല്ല നല്ല ഹോസ്പിറ്റലുകളായി ഒരിടത്ത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ടെങ്കിൽ മറ്റിടത്തേക്ക് അവർക്ക് കയറാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള ജീവിത രീതി മാറുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ഇന്ത്യൻ പൗരന്മാർ എന്ത് ചിന്തിക്കും? ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കൂടുതലും ഇത്തരം പഠനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിക്കുന്ന സമയത്ത് ലോണുകളൊക്കെ എടുത്തിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ലോണുകൾ അടയ്ക്കാൻ അവർക്ക് വർഷങ്ങൾ, ആ ജോലി കൊണ്ട് വർഷങ്ങൾ കൊണ്ട് അവരിവിടെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പകുതി പോലും അടയ്ക്കാൻ സാധിച്ചെന്ന് വരില്ല.
അതെ,
പക്ഷെ ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു വർഷമോ രണ്ടു വർഷമോ കൊണ്ട് അവർക്ക് ആ ലോൺ മുഴുവൻ അടയ്ക്കാൻ പറ്റും.
പഠിക്കുന്നതിന്റെ കൂടെ തന്നെ ലോൺ അടച്ചു തീർക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്.
ആ ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ഇവിടുന്ന് ഈ കാനഡയിലെ ഇത് വെച്ച് തന്നെ ഒരു നാൽപ്പത് ലക്ഷം, നേരത്തെ കുറച്ചുകൂടെ അളവ് കുറവായിരുന്നു, നമ്മുടെ അക്കൗണ്ടിൽ വേണമെന്നൊരു നിബന്ധന ഉണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാർ വന്നതിന് ശേഷം അവർ ആ നിബന്ധന കുറച്ചുകൂടെ കൂട്ടി. ഒരു ഇരുപത് ലക്ഷം തൊട്ട് നാൽപ്പത് ലക്ഷം വരെ, അല്ലെങ്കിൽ നാൽപ്പത് തൊട്ട് അമ്പത് ലക്ഷം വരെ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഉണ്ടെങ്കിൽ മാത്രമേ അവർ പിന്നീട് നമ്മൾ ഇവിടുന്നുള്ള ആൾക്കാരെ അങ്ങോട്ട് എടുക്കുള്ളൂ എന്നൊരു സ്ഥിതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ബാക്കിയുള്ള രാജ്യങ്ങളിലേക്കും ഇങ്ങനെ കുടിയേറാൻ തുടങ്ങിയത്. അപ്പം അമേരിക്ക കൂടി പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇങ്ങനത്തുള്ള ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചയക്കുന്നു എന്നുള്ളത്. അപ്പൊ ബാക്കിയുള്ള രാജ്യങ്ങളും കൂടെ ആ ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇതിനൊരു പ്രതിസന്ധി ആവില്ല. ജർമ്മനി എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ രാജ്യമാണ്. ഇന്ത്യയെ വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ജർമ്മനിയിൽ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു രാജ്യമാണ്. ജർമ്മനി ഉൾപ്പെടുന്ന രാജ്യങ്ങളിലേക്കാണ് ഈ കുടിയേറ്റക്കാർ അങ്ങോട്ട് പോ അങ്ങോട്ടായിരിക്കും ബാക്കി അവർ പോവാൻ ഉദ്ദേശിക്കുന്നത്.
അതെ.
അപ്പൊ അവര് അവിടെ കൂടുമ്പോൾ എന്ത് ചെയ്യും? അവരും ഇതേപോലെ നിബന്ധനകൾ കൊണ്ടുവരും, എല്ലാവരെയും തിരിച്ചിങ്ങോട്ട് അയക്കാൻ.
അല്ല, എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ പൗരന്മാർ തന്നെയാണ് ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രയോറിറ്റി. കാരണം നമ്മുടെ ആ, സാമൂഹിക ചുറ്റുപാട് സംരക്ഷിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെയാണ് മറ്റുള്ള ആ, രാജ്യങ്ങളും അവരുടെ സാമൂഹിക ചുറ്റുപാടുകൾക്ക് മാറ്റം വരുന്നു. ഇത് നമ്മുടെ മലയാളികളൊക്കെ ചെന്ന് കഴിഞ്ഞാലും ആ നമ്മുടെ കൾച്ചർ അവിടെ എടുക്കുമ്പോൾ അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അവരുടെ പബ്ലിക് സ്പേസ് ഒക്കെ വളരെ മോശമാക്കുന്ന രീതിയിലേക്കൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ തിയേറ്ററുകളൊക്കെ ഇവിടെ ഇന്ത്യയിൽ നമ്മൾ തിയേറ്ററിൽ പോയി കാണിക്കുന്ന പോലെയൊക്കെ കാണിക്കുമ്പോൾ അവർക്ക് അത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇങ്ങനത്തെ കുറെ കണ്ടന്റുകൾ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. ബസ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ പോയി നമ്മുടെ നമ്മളിവിടെ സ്വകാര്യതയിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ കൂടി ഇരുന്ന് പാട്ട് പാടുന്ന പോലെ ഉച്ചത്തിൽ അവിടെ പാട്ട് പാടുന്നു, അല്ലെങ്കിൽ അവരുടേതായ തെറികൾ വിളിക്കുന്നു. ഇതൊക്കെ അവരുടെ ഒരു പബ്ലിക് സ്പേസിൽ പോയിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ കൂടെ സ്വകാര്യതകളൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് സുഗമമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
അതെ,
ആ ഒരു സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ഇവിടുത്തെ നമ്മുടേതായിട്ടുള്ള പല നമ്മുടെ സ്വകാര്യത നമ്മുടെ കൾച്ചറുകൾ അവിടെ കൊണ്ടുപോയി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്.
കൾച്ചറുകളെല്ലാം അവിടേക്ക്
അത് അവർക്ക് കുറെ കൂടെ ഇറിറ്റേറ്റഡ് ആവും, അല്ലെങ്കിൽ എന്താ
അവരുടെ സമാധാന അന്തരീക്ഷത്തെ അത് ബാധിക്കുന്നുണ്ട്. അ- അതുകൊണ്ട് തന്നെയാണ് അവർ കൃത്യമായിട്ട് ഇതിനൊക്കെ ഒരു നിയമ നടപടി വേണമെന്ന് എല്ലാവരും പറയുന്നത്.
സമാധാന അന്തരീക്ഷത്തിൽ.
അത് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ പ്രധാനമന്ത്രി തന്നെ, അവരുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപ് ഇതിനെല്ലാം ഒറ്റ രാത്രി കൊണ്ട് വലിയ വലിയ വിവാദമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഓരോ പ്രസ്താവനകളും ദിനം പ്രതി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ആ രാജ്യത്തിന് അത് സപ്പോർട്ടീവ് ആയിട്ടുള്ളതായിരിക്കും. അതാണ് ട്രംപിന്റെ ആ ഒരു പരാമർശങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ജെൻഡറിന്റെ വെച്ചിട്ടാണെങ്കിൽ തന്നെ, ജെൻഡർ ആണെങ്കിലും ഇപ്പൊ ഈ ഒരു വാർത്തയാണെങ്കിൽ തന്നെ തന്റെ രാജ്യത്തിന് ഏറ്റവും ഗുണമുള്ള ഒരു വാർത്തയാണത്. അധികം കുടിയേറ്റക്കാർ ഇങ്ങോട്ട് അയക്കുമ്പോൾ അവിടെ ജോലി സാധ്യത കൂടും, അവിടുത്തെ പൗരന്മാർക്ക് കൂടുതൽ സുഗമമായി ജീവിക്കാം. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ എന്താണ് ഒരുക്കേണ്ടത്? ആ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ തിരിച്ചു വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇനി പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കാണെങ്കിലും ഇന്ത്യ എന്താണ് ഒരുക്കേണ്ടത്?
ഇന്ത്യ എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യയിൽ നമ്മൾ ജോലി സാധ്യതകളൊക്കെ നമ്മുടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ ആ, ലഭിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ സാമ്പത്തികം നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലേക്ക് സാമ്പത്തിക സ്ഥിതി മാറ്റിയില്ലെങ്കിൽ വീണ്ടും നമ്മുടെ ചെറുപ്പക്കാർ എന്ത് തന്നെയാണെങ്കിലും വിദേശത്തേക്കൊക്കെ പോയി കഴി ആ, പോവാൻ വേണ്ടി തന്നെ നോക്കത്തുള്ളൂ. കാരണം ആ, നമുക്ക് ഇവിടെ കിട്ടേണ്ട സോഴ്സാണ് അവരുടെ സ്കില്ല് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. അത് മറ്റൊരു രാജ്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ന- ന- ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പോപ്പുലേറ്റഡ് കൺട്രിയാണ്. അത് ഒരുപാട് മനുഷ്യരുടെ രാജ്യമാണ്. അപ്പൊ നമുക്ക് മറ്റുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ തന്നെയാണ്. അത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. പക്ഷേ അത് അവർക്കൊരു ബാധ്യതയാകാത്ത രീതിയിൽ നമുക്ക് കൃത്യമായിട്ടുള്ള നിയമ നടപടിയിലൂടെ കൊണ്ടുപോകാൻ സാധിക്കണം. അല്ലാതെ നമ്മളൊരു രേഖകളുമില്ലാതെ ഇതുകൊണ്ട് അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് ആ രാജ്യത്തിനും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്.
അതേപോലെ നമ്മുടെ മെഡിസിൻ, നമ്മുടെ ഇവിടെ മെഡിസിൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് അറുപത് ലക്ഷങ്ങളിൽ കൂടുതൽ, അറുപത് ലക്ഷം മിനിമം ആണ്. പക്ഷേ മറ്റൊരു രാജ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നതാണ് യുക്രൈനിൽ ഒരു വിഷയം ഉണ്ടായപ്പോ കണ്ടതാണ് എത്ര കുട്ടികളാണ് അവിടെ മെഡിസിൻ പഠിക്കുന്നത്.
അതെ,
കാരണം നമ്മുടെ രാജ്യത്ത് ഈ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മാർക്ക് കുറഞ്ഞത് കൊണ്ട് അവിടെ പോയി പഠിക്കുന്നതല്ല, ഞങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്കുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ സീറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ പോയി പഠിക്കുന്നത്. ഇനിയും ഞങ്ങൾക്ക് ഈ എക്സാം ഒക്കെ എത്ര വർഷം റിപ്പീറ്റ് ചെയ്തിട്ടായിരിക്കും ഇവർ ഈ എക്സാമുകളൊക്കെ എഴുതുന്നത്. അപ്പൊ ഞങ്ങളുടെ വർഷങ്ങൾ ഇനിയും കഴിയാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടങ്ങളിലൊക്കെ പോയി പഠിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള നേഴ്സുമാരുടെ കാര്യം തന്നെ പറഞ്ഞു. നേഴ്സസ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ. അതേപോലെ I I ടിയിൽ I I ടിയിൽ റാങ്ക് മേടിക്കുന്ന കുട്ടികൾ എവിടേക്കാണ്? അമേരിക്കയിലെ നാസ ഉൾപ്പെടെയുള്ള കമ്പനികൾ നമ്മുടെ കുട്ടികളെ കൊത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു കുട്ടികളുടെ ആ ഒരു ടാലന്റ് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ലേ ചെലവാക്കേണ്ടത്? നമ്മുടെ ഇന്ത്യ അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി നൽകേണ്ടേ? അപ്പൊ ഈ I I ടിയിലൊക്കെ ഉൾപ്പെടെ പഠിക്കുന്ന കുട്ടികളെ മറ്റ് ലോക രാജ്യങ്ങൾ കൊത്തിക്കൊണ്ട് പോകുന്നത് ക്യാമ്പസ് ഇന്റർവ്യൂ വെച്ചിട്ട് ഈ ഓവർ നല്ല ടാലന്റഡ് ഉള്ള കുട്ടികളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. കാരണം ആ ഒരു ടാലന്റിനെ അവർ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലെ നമ്മുടെ ഇന്ത്യ നമ്മുടെ ഇന്ത്യ എന്താണ് ചെയ്യേണ്ടത്? ആ കുട്ടികൾ, ആ ടാലന്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ഇവിടെ വളരാൻ സഹായിക്കുക, നമ്മുടെ ഇന്ത്യയുടെ മുന്നേറ്റത്തിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് അതിന്റെതായ ജോലിക്ക് അനുസരിച്ചിട്ടുള്ള വേതനം കൊടുക്കുക, അവർക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ ഇന്ത്യ ചെയ്യേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.